വേനൽ മഴ തുടങ്ങിയതോടെ വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടു തുടങ്ങി. പാലാ BRC ഓഫീസിനും അംഗൻവാടിക്കും സമീപത്തെ വെള്ളക്കെട്ട് അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ദുരിതത്തിലാക്കി. തിങ്കളാഴ്ച പെയ്ത കനത്ത മഴയിലാണ് അംഗൻവാടിയിൽ വെള്ളം കയറിയത്.
കനത്ത മഴയിൽ പാലാ ടൗണിലുണ്ടാകുന്ന വെള്ളക്കെട്ടുകൾ ജനങ്ങൾക്ക് ദുരിതമാകുന്നു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ പാലാ ടൗൺ അംഗൻവാടിയിൽ വെള്ളം കയറി. പഴയ സർക്കാർ സ്കൂൾ കെട്ടിടത്തിലാണ് 20-ാം വാർഡ് അംഗൻവാടി പ്രവർത്തിക്കുന്നത്. 15ഓളം കുട്ടികൾ പഠിക്കുന്ന അംഗൻവാടിയിലാണ് മഴവെള്ളം മൂലം ദുരിതമനുഭവിക്കുന്നത്. ഇവിടെ മഴവെള്ളം ഒഴുക്കിവിടാൻ കഴിയാതെ തടയണ പോലെ രൂപപ്പെട്ട അവസ്ഥയിലുമാണ്. ശക്തമായ മഴയിൽ മുട്ടോളം വെള്ളമുയർന്ന് അംഗൻവാടിക്കകത്ത് വരെ കയറുന്ന അവസ്ഥയും. വെള്ളക്കെട്ട് അംഗൻവാടിയോട് ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന BRC ഓഫീസിനും ദുരിതമാണ്. ശക്തമായ ഒരു മഴ പെയ്താൽ ഓഫീസിന് മുൻവശം വെള്ളക്കെട്ടായി മാറും. ഭിന്നശേഷിക്കാരായ കുട്ടികളും അധ്യാപകരും രക്ഷകർത്താക്കളും വെള്ളക്കെട്ട് കാരണം ദുരിതം അനുഭവിക്കുകയാണ്. നിരവധി കുട്ടികളാണ് വിവിധ ആവശ്യങ്ങൾക്കായി ഈ ഓഫീസിലെത്തുന്നത്. കുട്ടികളെയും കൊണ്ട് വാഹനത്തിലെത്തുന്ന രക്ഷകർത്താക്കൾക്ക് വാഹനം മാറ്റി നിർത്തി കുട്ടികളെ കൊണ്ടുവരേണ്ട സ്ഥിതിയാണുള്ളത്. ഇവിടെ പരിശീലനത്തിന് എത്തുന്ന അധ്യാപകർ വെള്ളക്കെട്ടിലൂടെ നടന്ന് ഓഫീസിലെത്തേണ്ട അവസ്ഥയാണുള്ളത്. അംഗൻവാടിയും പരിസരവും ചെളി നിറഞ്ഞ അവസ്ഥയിലും. വെള്ളക്കെട്ടൊഴിവാക്കാൻ അധികൃതരുടെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടാവണമെന്ന ആവശ്യം ശക്തമാവുകയാണ്. Starvision news, Pala.